ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നുണ്ടല്ലോ ഉണക്ക വാളമീനുണ്ടല്ലോ, അതിന് നമുക്കിന്നൊന്ന് കറി വയ്ക്കാവേ. ചക്കക്കുരുവും കായ അരിഞ്ഞ്, നമ്മൾ കറിക്കായ ഉണ്ടല്ലോ അതൊക്കെ അരിഞ്ഞ്, ചക്കക്കുരു, കറിക്കായ്, തക്കാളി, പച്ചമുളക് ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാം ഇതിനകത്ത് തന്നെ ചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമ്മൾ ഉണക്ക വാള മീൻ കഴുകി നല്ല ഉപ്പൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൽ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ കഴുകി ഒഴിച്ചു കൊടുക്കാം. പണ്ട് അമ്മച്ചിമാരൊക്കെ നമ്മളെ അമ്മമാരും ഒക്കെ വെച്ച് തന്നിട്ടുള്ള അതേ കൂട്ട് തന്നെയാണിത്. ഇനി ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളെ മീനിൻ്റെ അത്ര ഉലുവപ്പൊടി വേണമെന്നില്ല. ഇനി നമ്മൾ അരപ്പിൽ അരച്ചിരിക്കുന്നത് മുളക് പൊടി, പുളി, പിന്നെ മഞ്ഞൾപ്പൊടി, തേങ്ങ, ഉള്ളി, ഇത്രയാണ് നമ്മളതിൽ അരച്ചിട്ടുള്ളത്. ഉള്ളി അരയ്ക്കേണ്ടാത്തവർക്ക് ഇതിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ഈ കഷ്ണത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി മുളക് പൊടി ചേർക്കാം. പക്ഷേ ഉണക്കമീൻ കറിയുടെ കളറ് ശരിക്കും ഇങ്ങനെ ഇരിക്കേണ്ട, നല്ല ഡാർക്ക് കളറ് ആവത്തില്ല, ആയാൽ കൊള്ളത്തില്ല. അപ്പോൾ നമുക്ക് ഒരുവിധം ആയിട്ട് കാണിക്കാവേ. ഇപ്പോൾ നമുക്ക് ഉണക്ക മീൻ ഈ മീൻ കറിയുടെ അവസ്ഥ നോക്കാം. എല്ലാം നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു സംഭവം കൂടി നമുക്കിടാനുണ്ട്. മാങ്ങ, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇനി മാങ്ങയും കൂടെ ഒന്ന് സെറ്റാകും. നമുക്ക് സെറ്റാകുന്നതോടുകൂടി നമ്മൾ ഉണക്ക വാളമീനിൻ്റെ പരിപാടി കഴിഞ്ഞു.
മീനിന് ഉണക്കമീനിന് നല്ല ഉപ്പാണല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പിടാനേ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കായും ഒക്കെ കൂടെ ഇട്ട ഉണക്ക വാള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരു ദിവസം മീൻ കിട്ടിയിട്ടുണ്ടായില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്ത് നല്ല ടേസ്റ്റാണ്. ഇത് പണ്ടത്തെ രുചിക്കൂട്ടാണ്. എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടുള്ള ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, thank you.